Hello my dear farmers, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താ വെച്ചാൽ, നമ്മളെന്നും പറയാറുണ്ട് പരിസ്ഥിതി സൗഹൃദ ഫാമിങ്ങിനെ കുറിച്ചിട്ട്. അതായത് നമുക്കറിയാം ചില ആൾക്കാർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ബ്രോയിലർ ഫാം തൊട്ടടുത്തുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും, ദുർഗന്ധം ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട് തൊട്ടടുത്തുണ്ടെങ്കിൽ ഫാം പണിയാൻ പറ്റില്ല എന്നുള്ള തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവും. അപ്പം അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇതിപ്പോൾ ഒരു 28 ദിവസമായിട്ടുള്ളൊരു ബാച്ചാണ്. അപ്പോൾ ഈ 28 ദിവസമായിട്ടുള്ള ഈ ഒരു ബാച്ച് എന്താണ് സ്മെല്ല്, ദുർഗന്ധവും ഈ ഒരു വീഡിയോ ആയിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം പലപ്പോഴും ഈ ഒരു ദുർഗന്ധത്തിൻ്റെ പ്രശ്നം ചില ഫാമുകളിലൊക്കെ ഉണ്ടാകാനുള്ളൊരു കാരണം വെച്ചാൽ അവിടുത്തെ ഫാം മാനേജ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. അതായത് നമ്മളവിടെ ലിറ്റർ വിരിച്ചിട്ടാണ് സ്വതവേ ബ്രോയിലർ ഫാം ചെയ്യാറ്. കാരണം റാക്കിംഗ് സിസ്റ്റം അല്ല, കൂട് സിസ്റ്റം അല്ല നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും പൊടി തറയിൽ വിരിച്ച് അതിനുശേഷം അതിൻ്റെ മുകളിലാണ് കോഴികളെ നമ്മൾ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കാസ്റ്റും അവിടുന്ന് നമ്മൾ ഡെയിലി റിമൂവ് ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ആ ഒരു ഡെയിലി റിമൂവ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു സ്മെല്ലിന് ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു ചാൻസ് നമുക്ക് ഇല്ലാതാക്കുന്നത് നമ്മൾ ഈ ഒരു ലിറ്റർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോഴാണ്. അതായത് നമ്മൾ ഡെയിലി നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ അതിനകത്ത് മെയിനായിട്ടുള്ളൊരു ഘടകം എന്ന് വെച്ചാൽ ഇതിൻ്റെ ദഹനവ്യവസ്ഥ കറക്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ദഹനവ്യവസ്ഥ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല 28 ദിവസമായി ഈ ഒരു പൊടി നിങ്ങൾക്ക് നോക്കാം, നമ്മുടെ കയ്യിലിങ്ങനെ എടുത്ത് നോക്കി നമ്മുടെ കയ്യിൽ പോലും ഒരു തുള്ളി പോലൊരു എന്താ പറയുക ഒരു ജലത്തിൻ്റെ ഒരു അംശം കാണാനില്ല. അതായത് ഇതിൻ്റെ കാഷ്ടം മൊത്തം അതിൽ എന്താ പറയുക പൊടി പൊടിയായിട്ട് അതിനോട് ഏകിച്ച് വന്നിട്ടുണ്ട്, വെള്ളം മൊത്തം വലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാഷ്ടത്തിൽ പൊതുവെ വെള്ളത്തിൻ്റെ അംശം കുറവായത് കൊണ്ടാണ് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നത്. അതിൻ്റെ മെയിൻ ഘടകം എന്ന് വെച്ചാൽ ഇതിൻ്റെ ദഹനവസ്ഥ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഫാം പണിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമുക്ക് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കണമെങ്കിൽ നല്ല എയർ സർക്കുലേഷനൊക്കെ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. എയർ സർക്കുലേഷനും കൂടെ ഉണ്ടാകുമ്പോഴാണ് അവിടെയുള്ള ആ ഒരു അമോണിയ നമുക്ക് ആ ഒരു അമോണിയയുടെ ലോഡ് നമുക്ക് കുറക്കാൻ പറ്റുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീട്ടിൽ ഈ ഒരു പൊടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ അറിയാം എന്തായാലും സ്മെല്ലൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ എവിടെയുള്ള കോഴികളെ കണ്ടാലും മനസ്സിലാവും. പൊതുവേ നമുക്ക് കോഴി ഫാമിൽ കിടക്കുന്ന കോഴികളെ കണ്ടാൽ തന്നെ അറിയാം അവിടെ സ്മെല്ലുണ്ട് അല്ലെങ്കിൽ ദുർഗന്ധം ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്.
അപ്പോൾ my dear farmers, നമ്മൾ ഇതേപോലെ ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ വളർത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഫാം പണിയുമ്പോൾ തന്നെ അതിൻ്റെ എയർ സർക്കുലേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫാമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ ഫാം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ പറയുന്ന അതേ രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഏതൊരു സ്ഥലത്തും ഇതേ രീതിയിലൊക്കെ ഫാം ചെയ്യാൻ പറ്റും. അപ്പോൾ my dear farmers, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.